മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പട്ടണത്തിൽ നിന്ന് 5.5 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ നമ്മുടെ കെയർ ഓഫിൽ 1 ഏക്കർ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഉടമ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില ഒരു ഏക്കർക്ക് 32 ലക്ഷം രൂപയാണ്. നല്ല വരുമാനമുള്ള നല്ല അടിച്ചാൻ പൊളിച്ച റബ്ബർ മരങ്ങളാണ്, അതും 105-ൻ്റെ മരങ്ങൾ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വരുമാനം എത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1500 രൂപ ഡെയിലി കിട്ടും. അങ്ങനെ 15 ദിവസത്തിന് നിങ്ങൾക്ക് എത്ര കിട്ടുമെന്ന് നോക്കുള്ളൂ. ഏകദേശം കളിയില്ലാതെ 15ഉം 7ഉം ഏകദേശം 22 23,000 രൂപ നമുക്ക് ഒരു മാസ വരുമാനം കിട്ടുന്ന നല്ലൊരു തോട്ടമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയ സഹോദരങ്ങളോ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9562 746 717. ഈ ഏരിയയെ പറ്റി പറയുകയാണെങ്കിൽ പ്രകൃതി സുന്ദരമായ അതിമനോഹരമായ ഒരു ഏരിയയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ റബ്ബർ വരുമാനം മാത്രമല്ല നമ്മൾ നിങ്ങളോട് പറയുന്നത്, റബ്ബറിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോഴി ഫാം തുടങ്ങാൻ പറ്റും, ആട് ഫാം, പശു ഫാം, അതോടൊപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസോർട്ട് പോലുള്ള പദ്ധതികൾക്കും തുടങ്ങാൻ പറ്റും. കാരണം വെച്ചാൽ നല്ല അതിമനോഹരമായ പ്രകൃതി സുന്ദരമായ കാഴ്ചകളൊക്കെ ഉള്ള, ചുറ്റുഭാഗം നല്ല മലകളൊക്കെ ഉള്ള, നല്ല വ്യൂ ഉള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു വീട് വേണമെങ്കിൽ വീട് വെക്കാൻ തൊട്ടടുത്ത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയൽവാസികളുണ്ട്. പിന്നെ ഇനി അതല്ല ഒരു ലാറ്റക്സ് പോലെ തുടങ്ങണമെങ്കിൽ റബ്ബറിൻ്റെ സംസ്കരണ യൂണിറ്റ് പോലെ അങ്ങനെയൊക്കെ തുടങ്ങണമെങ്കിൽ അതിനും പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ റബ്ബർ ഷീറ്റ് ആക്കുന്ന സ്ഥലമുണ്ട്, ലാറ്റക്സ് ഉണ്ട് ഇവിടെ. ചെറുത് കേട്ടോ, വലുതല്ല, വലിയ സംഭവമൊന്നുമല്ല, അങ്ങനെ കൊണ്ടുവരരുത്. കാരണം വെച്ചാൽ പിന്നെ സുബീർ ബാബുടെ ലാറ്റക്സിന് തുടങ്ങാന്നൊക്കെ പറഞ്ഞാൽ സീനുണ്ടാക്കാൻ വരരുത്. ഞാൻ ചെറിയ പദ്ധതികളാണ് പറഞ്ഞത്. അങ്ങനെ ചെറിയ യൂണിറ്റൊക്കെ തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു മുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, സ്വന്തമാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. റബ്ബറിന് നിങ്ങൾ കണ്ടില്ലേ, നോക്കി നിങ്ങൾ, റബ്ബർ എല്ലാം അത്യാവശ്യം നല്ല റബ്ബർ മരങ്ങളാണ്. നോക്കൂ നിങ്ങൾ, റബ്ബർ അത്യാവശ്യം എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആവറേജ് വണ്ണം എന്ന് പറഞ്ഞാൽ ഒരു 400-500 മേനിയുള്ള ആവറേജ് വണ്ണുള്ള മരങ്ങളാണ്. പിന്നെ നിങ്ങൾ നോക്കൂ, തോട്ടം നോക്കിക്കോളൂ, നല്ല അടിച്ചാൻ പൊളിച്ച തോട്ടാണ്. ഇത് നോക്കി, നല്ല നല്ല ഒരു ഏരിയ. പിന്നെ ഈ കാണുന്നത് തന്നെയാണ് കോഴി ഫാം. ഇവിടെ നിലവിൽ വേറെ ആൾക്കാരെ കോഴി ഫാം ഇവിടെ റണ്ണിങ്ങിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാറ്റക്സ് ഉണ്ട്, ഷീറ്റൊക്കെ റെഡിയാക്കുന്ന ലാറ്റക്സ് പോലുള്ള സംഭവം ഇവിടെ ഉണ്ട്. ഇനിയൊരു 10-12 വർഷം നമുക്കിത് റബ്ബർ വെട്ടി ആദായം എടുക്കാവുന്നതാണ്. അങ്ങനത്തെ നല്ല തോട്ടാണ്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങളോ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.